മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
പരിയാപുരം നവയുഗ് വായനശാലയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന ചിത്രരചന, നൃത്തം, സംഗീത ക്ലാസ്സിലേക്കുള്ള പുതിയ ബാച്ചിലേക്കുള്ള പ്രവേശനം വിജയദശമി ദിനത്തിൽ ആരംഭം കുറിച്ചു.
ക ധി മി ത ക ധി മി ത ക ധി മി ത ക ധി മി തക്ക ധിമി തം തക്ക ധിമി തം.
അക്ഷരത്തോടൊപ്പം കലക്ക് കൂടി പ്രാധാന്യം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് വായനശാല ഇത്തരം പ്രവർത്തനങ്ങൾ കൂടി ഏറ്റെടുത്ത് നടത്തുന്നത്. ചിത്രരചന ക്ലാസ്സിന് കൃഷ്ണൻ പച്ചാട്ടിരിയും സംഗീത ക്ലാസ്സിന് സി പി സ്നേഹയും നൃത്ത ക്ലാസ്സിന് ടി ദിവ്യയും പരിശീലനം നൽകി വരുന്നു. സെക്രട്ടറി കെ സുശീലൻ, ലൈബ്രറിയൻ പി ചിഞ്ചു, വായനശാല പ്രവർത്തകരായ കെ ഹരികുമാർ, സതീശൻ, നീതു, സുഹറ, ഖദീജ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
മാത്രമല്ല, അമ്മമാരും രക്ഷിതാക്കളും അച്ഛന്മാരെല്ലാവരും ഇതിന്റെ ഭാഗമായിട്ട് മാറിയിട്ടുണ്ട് ഇന്നു മുതൽ. അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട്, രക്ഷിതാക്കൾക്ക് വേണ്ടിയിട്ട് ചില പരിപാടികളുണ്ടാവും. അതായത് വായനാ വസന്തം. വെറുതെ നമ്മൾ അങ്ങനെ അല്ല, വായനാ വസന്തം എന്ന് പറഞ്ഞിട്ട് അമ്മമാരെയും നമ്മളെ മുതിർന്ന ആൾക്കാരെയൊക്കെ വായന പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഒരു പദ്ധതിയുണ്ട്. ഫ്രീ ആയിട്ടാണ് നിങ്ങൾക്ക് പുസ്തകം. 20 രൂപ മാത്രമേ മാസത്തിൽ ഉണ്ടാവുള്ളൂ. വായന പുസ്തകങ്ങൾ ഇതാ, ലൈബ്രറിയിലെ പുസ്തകങ്ങൾ, ഇഷ്ടക്കണക്കിന് പുസ്തകങ്ങളുണ്ട്. ഒരു 8000-ത്തോളം ഏറ്റവും പുതിയ പുസ്തകങ്ങൾ അടക്കമുണ്ട്, വായനശാലയിലുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ നടത്തുന്ന ക്ലാസ് എന്ന് പറഞ്ഞ ഒന്ന് സ്നേഹ ടീച്ചറുടെ നേതൃത്വത്തിലുള്ള പാട്ട് ക്ലാസ്സാണ്. പാട്ട് ക്ലാസ് നമുക്കറിയാം, അവര് നമ്മുടെ ജില്ലയിൽ തന്നെ ഏറ്റവും മികച്ച സംഗീതാധ്യാപികയാണ്. അവർ നമ്മുടെ നാട്ടുകാരിയാണ്. അപ്പൊ അവരുടെ